Hi friends, welcome to my channel. ഇന്ന് നമുക്കൊരു കിടിലം paneer കറി ഉണ്ടാക്കിയാലോ. നമുക്ക് കാഷ്യൂനട്ട് ചേർക്കാതെ ഫ്രഷ് ക്രീം ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ടൊരു paneer കറി ഉണ്ടാക്കാവേ. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, തക്കാളിക്ക, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി. അതിനുശേഷം ഞാനൊരു പാൻ ചൂടാക്കി paneer നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടർ വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ ഓയിൽ യൂസ് ചെയ്താൽ മതി. ബട്ടറാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഒരുപാട് കുക്ക് ചെയ്യൊന്നും ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. കാരണം വറക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്, പൊടിഞ്ഞും പോകത്തില്ല, അതിന് വേണ്ടിയാണ്. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് സ്പൈസസ് ഇട്ട് കൊടുക്കുക. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുവാണ്. കടുകിടത്തില്ല, ജീരകമാണ് ചേർക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടുവോ പേസ്റ്റോ ചേർക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാവേ. സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് തക്കാളിക്കയും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഉള്ളിയും ടൊമാറ്റോ എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഇതിനുള്ള മസാല ഇനി തയ്യാറാക്കാം. മസാല എന്ന് പറയുന്നൊരു സ്പെഷ്യൽ സാധനമാണ്. തൈരാണ് നമ്മളിതിന് ചേർക്കുന്നത്. ഫ്രഷ് ക്രീമോ നമ്മൾ മസാല അരച്ച് ഈ പറങ്ങാണ്ടിയൊക്കെ ചേർക്കും നമ്മൾ ഇത് paneer മസാലയ്ക്ക് തിക്നെസ് വേണ്ടി. അതൊന്നും ചേർക്കുന്നില്ല, തൈരാണ് ചേർക്കുന്നത്. തൈര് ചേർത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അതിനകത്തോട്ട് ഞാൻ തൈരിനകത്ത് തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റി വെച്ചേക്കുന്ന ഉള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ തൈരോ, തൈരൊഴിച്ചാൽ ഇതെങ്ങനെ പിരിഞ്ഞു പോകത്തില്ലേ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഉള്ളിക്കകത്തോട്ട് തൈരും കൂടെ ചേർത്ത് മസാലയെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം, നമ്മുടെ കറിക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പനീറും കൂടെ ചേർത്ത് കൊടുക്കാവേ. paneer ചേർത്തതിന് ശേഷം ഒരുപാട് നേരം ഇട്ട് ചൂടാക്കണ്ട, paneer ന്റെ ആ സോഫ്റ്റ്നെസ് പോവും. പിന്നെ അവസാനം കുറച്ച് ബട്ടറും കൂടെ ചേർക്കുക കേട്ടോ. ബട്ടറും കൂടെ ചേർത്ത് കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പുളിയില്ലാത്ത തൈരെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് നല്ല എന്താ പറയുക ക്രീമി ആയിട്ടുള്ള തൈരായിരിക്കത്തില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം ഇതുപോലെ മസാലയ്ക്കകത്ത് മസാലയൊക്കെ ചേർത്തിട്ട് കറിക്കകത്ത് ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം തൈരെടുക്കുക. പിന്നെ ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ആ മല്ലിയിലയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാവേ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഈ കറി യൂസ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ മസാലയൊക്കെ അതിലോട്ട് പനീറിലോട്ടൊക്കെ അബ്സോർവ് ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.